അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. മനുഷ്യരുടെ കർമ്മങ്ങൾക്ക് പരലോകത്ത് സ്വീകാര്യതയും പ്രതിഫലവും ലഭിക്കണമെങ്കിൽ സത്യവിശ്വാസം അനിവാര്യമാണ് എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ പതിനേഴാം അധ്യായമായ സൂറത്ത് ഇസ്രായിലെ പത്തൊമ്പതാമത്തെ വചനത്തിലും പതിനാറാം അധ്യായമായ സൂറത്ത് നഹ്ലിലെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനത്തിലും ഇക്കാര്യം അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ആണാവട്ടെ പെണ്ണാവട്ടെ ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുവോ, സത്യവിശ്വാസിയായി ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുവോ അവന് വിശിഷ്ടമായ ജീവിതം നാം പ്രദാനം ചെയ്യുന്നതാണ്. അഥവാ തൃപ്തികരമായ മനസ്സമാധാനം നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകുന്നതാണ്. ഈ ആയത്തിൽ എടുത്തു പറയേണ്ടുന്ന, അടിവരയിടേണ്ടുന്ന വാക്കാണ് വഹുവ മുഅ്മിൻ. വിശ്വാസിയായിരിക്കെ, സത്യവിശ്വാസിയായിരിക്കെ ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുവോ അവൻ്റെ കർമ്മങ്ങളാണ് അള്ളാഹു സ്വീകരിക്കുന്നത്, അവൻ്റെ കർമ്മങ്ങൾക്കാണ് അള്ളാഹു പ്രതിഫലം തരുന്നത്. ഒരാൾ സത്യവിശ്വാസത്തെയോ അള്ളാഹുവിൻ്റെ വചനങ്ങളെയോ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയോ പരലോകത്തെ കണ്ടുമുട്ടുന്നതോ ഒരാൾ നിഷേധിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ അമലുകൾ, അവൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിഷ്ഫലമാണ് എന്ന് ഏഴാം അധ്യായമായ സൂറത്തു അറാഫിലെ നൂറ്റി നാൽപ്പത്തിയേഴാമത്തെ വചനത്തിലും അഞ്ചാം അധ്യായമായ സൂറത്തു മായിദയിലെ അഞ്ചാമത്തെ വചനത്തിലും അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അഞ്ചാം അധ്യായമായ സൂറത്തു മായിദയിലെ അഞ്ചാമത്തെ വചനം വമൻ യക്ഫുർ ബിൽ ഈമാനി ഫഖദ് ഹബിത അമലുഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഹാസിരീൻ. ആരാണോ സത്യവിശ്വാസത്തെ നിഷേധിക്കുന്നത് അവൻ്റെ അമല്, അവൻ്റെ സൽക്കർമ്മം, അവൻ്റെ പ്രവർത്തനം ബാത്തിലായി എന്നാണ്. അവൻ പരലോകത്ത് നഷ്ടക്കാരിൽ പെട്ടവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പരലോകത്തിലുള്ള വിശ്വാസം, മലക്കുകളിലെ വിശ്വാസം, അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, അമ്പിയാക്കളുള്ള വിശ്വാസം ആരാണോ നിഷേധിക്കുന്നത് അവൻ്റെ അമലുകൾ, അവൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചാൽ, ഒരാൾ ശിർക്ക് ചെയ്താൽ അയാൾ എത്ര വലിയ ഉന്നതനാണെങ്കിലും, അയാൾ എത്രമേൽ സൽക്രമം ചെയ്തിട്ടുണ്ടെങ്കിലും, ഉഹുദ് മലയോളം സൽക്രമങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അയാളുടെ പ്രവർത്തനങ്ങൾ, അയാളുടെ സൽക്രമങ്ങൾ അള്ളാഹുവിങ്കിൽ അസ്വീകാര്യമാണ്. ആറാം അധ്യായമായ സൂറത്ത് അൻആമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പതിനെട്ടോളം പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞ ശേഷം, അവരുടെ പേരുകൾ ഉദ്ധരിച്ച ശേഷം, അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ള അപാരമായ അനുഗ്രഹമായ ഹിദായത്തിനെ കുറിച്ച് പരാമർശിച്ച ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. അവരെങ്ങാനും ശിർക്ക് ചെയ്താൽ അവർ പ്രവർത്തിച്ചതെല്ലാം ബാത്തിലായി പോകുന്നതാണ്. ആ പേരുകൾ പരാമർശിച്ച കൂട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ പേരുണ്ട്, ജക്കരിയ നബിയുടെ പേരുണ്ട്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരുണ്ട്, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരുണ്ട്. ആ മഹാന്മാരായ പ്രവാചകന്മാരോടാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾ ശിർക്ക് ചെയ്താൽ, അള്ളാഹുവിൽ പങ്കു ചേർത്താൽ നിങ്ങളുടെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന്. പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞല്ലോ, പ്രവാചകരെ, ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ, അള്ളാഹുവിൽ പങ്കു ചേർത്താൽ താങ്കളുടെ അമൽ ലയഹ്ബത്തന്ന അമലുക്, താങ്കളുടെ പ്രവർത്തനങ്ങൾ സൽക്രമങ്ങൾ ബാത്തിലായി പോകുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്ക് ചെയ്യില്ല. പക്ഷെ പ്രവാചകനോട് അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്, എത്ര വലിയ ഉന്നതനാണെങ്കിലും എത്ര വലിയ സൽക്രമങ്ങൾ ചെയ്ത ആളാണെങ്കിലും ശിർക്ക് സംഭവിച്ചാൽ അമലുകൾ ദുർബലപ്പെട്ടു പോകും, ബാത്തിലായി പോകും എന്നാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് ലഭിക്കില്ല ശിർക്ക് ചെയ്ത് മരിച്ചുപോയ ആളുകൾക്ക്. ശിർക്ക് ചെയ്ത് മരിച്ചു എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്ത് തൗബ നൂറ്റി പതിമൂന്നാമത്തെ വചനത്തിൽ, മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീന വലൗ കാനൂ ഉലി ഖുർബ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാവട്ടെ മുഅ്മിനീങ്ങൾക്കാവട്ടെ മുശ്രിക്കുകളായി മരിച്ച് നരകാവകാശികളാണെന്ന് ഉറപ്പുള്ള ആളുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല, അവർക്ക് വേണ്ടി പാപമോചന നട പ്രാർത്ഥന നടത്താൻ പാടില്ല എന്ന്. സഹോദരങ്ങളെ, ശിർക്ക് ചെയ്ത ആളുകൾക്ക് പ്രാർത്ഥന പോലും ഫലം ചെയ്യുകയില്ല എന്നത് എത്ര വലിയ ഗൗരവത്തോടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ശിർക്ക് എന്ന് പറയുന്നത്? അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കലാണ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കലാണ്. നേർച്ചകൾ, വഴിപാടുകൾ, അർത്ഥനകൾ, തേട്ടങ്ങൾ, സുജൂദുകൾ, ബലിയർപ്പണങ്ങൾ അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കലാണ്. അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കലാണ്.
ഹിദായത്തിന് വേണ്ടി, രോഗശാന്തിക്ക് വേണ്ടി, സന്താന സൗഭാഗ്യത്തിന് വേണ്ടി, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഖബറിൽ മറമാടപ്പെട്ട ഖബറാളികളെ വിളിച്ചു തേടുന്നത് കൊടിയ ശിർക്കാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ശിർക്കിനെ തൊട്ട് നമുക്ക് ജാഗ്രത വേണം. അള്ളാഹുവിനോട് നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹുവെ, അറിഞ്ഞോ അറിയാതെയോ നിന്നിൽ പങ്ക് ചേർക്കുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കുഫ്ർ സംഭവിച്ചാൽ നമ്മുടെ അമലുകൾ ദുർബലമാകും, ബാത്തിലാകും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ വചനം, വമൻ യർതദി മിൻകും അൻ ദീനിഹി ഫയമുത് വഹുവ കാഫിറുൻ ഫഉലൈക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ വഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. ആരാണോ മതത്തിൽ നിന്ന് പിന്തിരിയുന്നത്, എന്നിട്ട് കാഫിറായിട്ട് മരിക്കുന്നത്, അവൻ്റെ പ്രവർത്തനങ്ങൾ, അവൻ്റെ കർമ്മങ്ങൾ ബാത്തിലായി പോകുന്നതാണ്. ഇഹത്തിലാവട്ടെ പരത്തിലാവട്ടെ അവർ നരകവാസികളാണ്, അവർ നരകത്തിൽ ശാശ്വതരാണ് എന്ന്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ദൈവമില്ല എന്ന് പറയൽ മാത്രമല്ല മതനിഷേധം എന്ന് പറയുന്നത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച കാര്യങ്ങൾ, പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾ, അത് അതിനെ നിഷേധിക്കുന്നത്, അതിനെ കളവാക്കുന്നത്, അതിനെ വ്യാജമാക്കുന്നത് മതനിഷേധമാണ്. നമ്മുടെ അമലുകൾ ബാത്തിലായി പോകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞു, ഇൻകാറു ശൈഇൻ മഅലൂമിന ദീനി കദ്ദറൂറ കസ്സലാത്തി വനഹ്വിഹ. മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തി, ഇന്നൽ ഈമാന ബിവുജൂബിൽ വാജിബാത്തി ളാഹിറത്തിൽ മുതവാത്തിറത്തി വതഹരീമിൽ മുഹറമാത്തി ളാഹിറത്തിൽ മുതവാത്തിറത്തി ഹുവ മിൻ അഅലമി ഉസൂലിൽ ഈമാനി വഖവായിദ് ദീനി വൽ ജാഹിദു ലഹാ കാഫിറും ബിൽ ഇത്തിഫാഖ് എന്ന്. ഇസ്ലാമിക നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ അടി അടിസ്ഥാന നിയമങ്ങൾ, ഇസ്ലാം പഠിപ്പിച്ച പ്രമാണങ്ങൾ, സ്ഥിരപ്പെട്ട കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ, അതിനാരാണോ നിഷേധിക്കുന്നത് അവൻ കാഫിറാണ് എന്ന വിഷയത്തിൽ, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവരാണ് എന്ന വിഷയത്തിൽ പണ്ഡിത ലോകത്ത് തർക്കമില്ല എന്നതാണ്. ഒരാൾ പറയുന്നു, അഞ്ചു നേരമുള്ള വക്ത് നമസ്കാരത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല, ഞാൻ മൂന്ന് വക്ത നമസ്കാരമേ അംഗീകരിക്കുകയുള്ളൂ. ഒരാൾ പറയുന്നു, എത്ര നേരമാണ് നോമ്പെടുക്കുന്നത്, പത്ത് മണിക്കൂറിലേറെ നോമ്പനുഷ്ഠിക്കുന്നു, അതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന്. ഒരു സ്ത്രീ പറയുന്നു, ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും മനോഹരമാണ്, ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ ബഹുഭാര്യത്വം ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നതിലൂടെ ആ സ്ത്രീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണ്. അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നത്, സ്വഹാബത്തിനെ തെറി വിളിക്കുന്നത്, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതന്മാരായ ആ ദൂതന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി വിളിക്കുന്നത്, ഇതെല്ലാം കുഫറാണ്, ഇതെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തി, ഖദ് അജ്മഅൽ ഉലമാഉ അന്നമൻ സബ്ബല്ലാഹ അസ്സ വജല്ല ഔ സബ്ബ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നത്, പ്രവാചകനെ ചീത്ത വിളിക്കുന്നത്, അള്ളാഹുവിൻ്റെ കലാമിലുള്ള ഒരു കാര്യത്തെ ചീത്ത വിളിക്കുന്നത്, അന്നഹു കാഫിറുൻ, അത് അവൻ കാഫിറായി പോകുന്നവനാണ്, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നവനാണ്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ ഒരു ആയത്ത്, സൂറത്ത് തൗബയിലെ അറുപത്തി ആറാമത്തെ വചനം, ലാ തഅ്തദിറു ഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങൾ ഒഴിവ് കഴിവുകൾ പറയേണ്ടതില്ല, നിങ്ങൾ ഈമാൻ പ്രകടിപ്പിച്ച ശേഷം നിങ്ങൾ കാഫിരീങ്ങളായിരിക്കുന്നു, നിങ്ങൾ അവിശ്വാസികളായിരിക്കുന്നു. ഈ ആയത്ത് ഇറങ്ങാനൊരു പശ്ചാത്തലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച്, സ്വഹാബത്തിനെ സംബന്ധിച്ച് മുനാഫിക്കീങ്ങളായ ആളുകൾ പരിഹസിച്ചു എന്നതാണ്. തബൂക്കിലേക്ക് സൈന്യം മുന്നോട്ട് നീങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുനാഫിക്കീങ്ങൾ പറഞ്ഞു, മുഹമ്മദേ, നിനക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയില്ല, വിജയത്തിൽ നിന്ന് നീ എത്രയോ വിദൂരമാണ്, വിദൂരമാണ്. സ്വഹാബത്തിനെ സംബന്ധിച്ച് മുനാഫിക്കീങ്ങൾ പരിഹസിച്ചു, അവർ കളവ് പറയുന്നവരാണ്, അതേപോലെ തന്നെ ഭീരുക്കളാണ് എന്ന് പരിഹസിച്ചപ്പോൾ ആ മുനാഫിക്കീങ്ങളെ, കപടവിശ്വാസികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന്. അവർ പറഞ്ഞു, ഞങ്ങൾ വിനോദത്തിലും കളിയിലും ഏർപ്പെട്ടപ്പോൾ തമാശ പറഞ്ഞതാണ്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മറുപടി കൊടുത്തത്? അള്ളാഹുവിൻ്റെ ആയത്തുകളെ കൊണ്ട്, റസൂലിനെ കൊണ്ടാണോ നിങ്ങൾ കളിക്കുന്നത് എന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിഫാക്ക് വന്നുപോയാൽ നമ്മുടെ അമലുകൾ ദുർബലമാകും, നിഷ്ഫലമാകും, നിഷ്പ്രഭമായി തീരും എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായമായ സൂറത്ത് മാഇദയിലെ അൻപത്തിമൂന്നാമത്തെ വചനം, വയഖൂലു അല്ലദീന ആമനൂ അഹാഉലാഇ അല്ലദീന അഖ്സമു ബില്ലാഹി ജഹദ ഐമാനിഹിം ഇന്നഹും ലമഅകും ഹബിതത് അഅമാലുഹും ഫഅസ്ബഹു ഖാസിരീൻ. സത്യവിശ്വാസികൾ പറയാൻ, അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട്, ശപഥം ചെയ്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അവർ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന്, നിങ്ങൾ അവരുടെ കൂടെയുണ്ടെന്ന് അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഹബിതത്ത് അഅമാലുഹും, അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി, ഫഅസ്ബഹു ഖാസിരീൻ, അവർ നഷ്ടക്കാരിൽ പെട്ടുപോയി എന്ന്. സഹോദരങ്ങളെ, എന്താണ് ഈ ആയത്തിൽ അടങ്ങിയിട്ടുള്ളത്? കപടവിശ്വാസികളെ സംബന്ധിച്ചാണ് പറയുന്നത്, മുനാഫിക്കീങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവർ ചില സന്ദർഭങ്ങൾ മുസ്ലിമീങ്ങളെ കൂടെ നിൽക്കും, ചില സമയങ്ങളിൽ അവിശ്വാസികളുടെ കൂടെ നിൽക്കും. മുസ്ലിമീങ്ങളെ കൂടെ നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ബൗദ്ധിക നേട്ടത്തിന് വേണ്ടിയാണ്, കാര്യലാഭത്തിന് വേണ്ടിയാണ്. ആ കാര്യലാഭത്തിന് വേണ്ടി മുസ്ലിമീങ്ങളുടെ കൂടെ നിൽക്കുകയും അതോടൊപ്പം അവിശ്വാസികളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. അവിടെ ഹൃദയത്തിലാവട്ടെ അവിശ്വാസമാണ്, അവർ പുറമേക്ക് വിശ്വാസം പ്രകടിപ്പിക്കുന്നു. അത്തരക്കാരെ സംബന്ധിച്ച്, മുനാഫിക്കീങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാണ്. രണ്ട് വിശദീകരണങ്ങൾ അതിൽ നൽകപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ വിശദീകരണം എന്താണ്? അവർ നടത്തിയിട്ടുള്ള നിഗൂഢ നീക്കങ്ങളും പ്രവർത്തനങ്ങൾ പാഴായി പോയല്ലോ. അവർ ചെയ്തു വെച്ചിട്ടുള്ള നമസ്കാരങ്ങളും സൽക്കർമ്മങ്ങളും നോമ്പുകളും അള്ളാഹുവിങ്കൽ അസ്വീകാരമ അസ്വീകാര്യമാണെന്നും അത് ബാത്തിലായി പോയി എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.
വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്ത് അഹ്സാബിലെ പത്തൊൻപതാമത്തെ വചനം, അശിഹത്തൻ അലൈക്കും ഫൈദാ ജാഅൽ ഖൗഫ് റഅയ്തുഹും യൻദുറൂന ഇലൈക എന്ന് പറയുന്ന ആയത്തിൽ ഒരുപാട് കാര്യങ്ങൾ മുനാഫിക്കീങ്ങളെ സംബന്ധിച്ച് പറയുന്നു. അവർ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ്. ഇനി അവർ യുദ്ധത്തിൽ പങ്കെടുത്താൽ തന്നെയും പേരിന് മാത്രം പങ്കെടുക്കുന്നവരാണ്. മുസ്ലിമീങ്ങളെ സഹായിക്കാൻ അവർ സന്നദ്ധരാവുകയില്ല. അവർ പിശുക്കന്മാരാണ്, ലുബ്ധന്മാരാണ്, ഭീരുക്കളാണ്. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ പ്രവാചകന്മാരെയും സ്വഹാബത്തിനും കുറ്റം പറയുന്നവരാണ്, മുസ്ലിങ്ങളെ കുറ്റം പറയുന്നവരാണ്. അതേപോലെ തന്നെ ഗനീമത്ത് സ്വത്ത് വിതരണം ചെയ്യുമ്പോൾ അതിലവർ ആർത്തിയും അതിമോഹവും പ്രകടിപ്പിക്കുന്നവരാണ്. ബാഹ്യമായ രൂപത്തിൽ മുസ്ലിങ്ങളായി അഭിനയിക്കുകയും എന്നാൽ ശരിയായ വിശ്വാസം ഹൃദയത്തിലേക്ക് കടക്കാത്തവരാണ് മുനാഫിക്കീങ്ങൾ. സഹോദരങ്ങളെ, നിഫാക്ക് രണ്ട് രൂപത്തിലാണ്. വിശ്വാസപരമായ നിഫാക്കുണ്ട്, കർമ്മപരമായ നിഫാക്കുണ്ട്. വിശ്വാസമായ നിഫാക്കിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, പ്രവാചകന്റെ ചര്യയെ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ നിഷേധിക്കുക എന്നത്. രണ്ടാമത്തത് ഖുർആനിലുള്ളത്, പ്രവാചകന്റെ ഹദീസിലുള്ളത് ചിലതിനെ നിഷേധിക്കുക എന്നത്. മൂന്നാമത്തതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പ്രവാചകന്റെ ചര്യയോടും വെറുപ്പുണ്ടാവുക എന്നത്. നാലാമത്തതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനങ്ങൾ, പരിശുദ്ധ ഖുർആനിലെ അധ്യാപനങ്ങൾ, അതിനെ താറടിച്ചു കാണിക്കുമ്പോൾ അതിൽ സന്തോഷം കൊള്ളുന്ന ആളുകൾ. മറ്റൊരു കാര്യമാണ് ഇസ്ലാം മതത്തെ സഹായിക്കുന്നവരെ വെറുക്കുക എന്നത്. കർമ്മപരമായ നിഫാക്കുണ്ട്. കർമ്മപരമായ നിഫാക്കിനെ സംബന്ധിച്ച് ഉലമാ രേഖപ്പെടുത്തിയത്, അതൊരാളിൽ ഉണ്ടെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. വിശ്വാസപരമായ നിഫാക്ക് ഒരാളിലുണ്ടെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. കർമ്മപരമായ നിഫാക്ക് സ്വഭാവത്തിലുണ്ടാവാം. നമ്മൾ ഒരുപാട് പഠിച്ചവരാണ്. വിശ്വസിച്ചാൽ ചതിക്കുക, സംസാരിച്ചാൽ കളവ് പറയുക, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവില്ല. എന്നാൽ പണ്ഡിതന്മാരവിടെ എഴുതി വച്ചു, പണ്ഡിതന്മാരെ രേഖപ്പെടുത്തി, ഈ കർമ്മപരമായ നിഫാക്ക് ഒരു മനുഷ്യനിൽ അധികരിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, അത് വലിയ നിഫാക്കായി തീരുമെന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ശിർക്കിനെ തൊട്ട്, ശിർക്കിൽ നിന്ന് കാവൽ ചോദിക്കുക, കുഫറിൽ നിന്ന് കാവൽ ചോദിക്കുക, നിഫാക്കിൽ നിന്ന് കാവൽ ചോദിക്കുക, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹുവേ, എന്നെ നിന്റെ മതത്തിൽ ഉറപ്പിച്ച് നിർത്തണേ എന്ന് ആത്മാർത്ഥമായി ജീവിതാവസാനം വരെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.